Hello friends, welcome back to GAYAMI Leisure Time. Vishu ഒക്കെ ഇങ്ങ് അടുത്തല്ലോ. അപ്പോൾ നമുക്ക് വിഷു സീരീസ് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമേ തന്നെ നമുക്ക് വിഷുക്കട്ട കൊണ്ട് തന്നെ തുടങ്ങാം. അപ്പോൾ തൃശ്ശൂർ സ്പെഷ്യൽ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഷുക്കട്ട ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു 2 മണിക്കൂർ 1 കപ്പ് പുഴുക്കലരി ഞാൻ കുതിരാനായിട്ട് വെച്ചിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. നമുക്ക് ഒരു വലിയ നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ആദ്യമേ കുറച്ചൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഒന്നാം പാലെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. ആ രണ്ടാം പാൽ നമ്മളിതേപോലെ ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം ഒരു 5 കപ്പോളം ഉണ്ടാവും. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പുഴുക്കലരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീഡിയം തീയിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ അരി വേവാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ 2 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് വേവാൻ പാടായിരിക്കും. ഇനി നമ്മൾ തലപ്പാലെടുത്ത് മാറ്റി വെച്ചിരുന്നല്ലോ, അതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് ചതച്ചതിന് ശേഷം മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമുക്ക് അരി ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതിലെ പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിങ്ങനെ തുടരെ ഇളക്കി കൊടുക്കുക. നോൺ സ്റ്റിക്ക് പാത്രം അല്ലാത്തത് കൊണ്ട് തന്നെ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാലൊക്കെ ഒന്ന് വറ്റി അരി ഒരു മുക്കാൽ ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വീണ്ടും നമുക്കിതേപോലെ ഇളക്കി കൊടുക്കാം. ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ കണ്ടോ, ഇതിലെ ജലാംശം എല്ലാം വറ്റി അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കിടന്ന് ഇത് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമുക്ക് ഇപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് വെച്ചാൽ ഈ തലപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വറ്റി വരും. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യാം. സൈഡിൽ നിന്നൊക്കെ നല്ല എണ്ണ ഇറങ്ങി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊരു ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു ഇലയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റിലേക്കോ മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വാഴയിലയിലാണ് ഇത് ഇടുന്നത്. ചൂടോടുകൂടി തന്നെ നമുക്കിതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ വിഷുക്കട്ടയുടെ ഷേപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂടാറിയതിന് ശേഷം മുറിച്ച് മുറിച്ചെടുക്കാം. അപ്പോൾ വാഴയിലയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ആ വാഴയിലയുടെ ഒരു ഫ്ലേവറൂടെ ഉണ്ടാവും.
അപ്പോൾ ഞാനൊരു സ്ക്വയർ ഷേപ്പിൽ ഇത് നന്നായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് ശർക്കര ഞാൻ ചീവിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക, ശർക്കര പാനിയാക്കുക. എന്നിട്ട് ഇതിലേക്ക് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. അപ്പോൾ വിഷുക്കട്ട നമുക്ക് ഇപ്പോൾ നമ്മൾ എടുത്തതുപോലെ തന്നെ ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ നമുക്കിതേപോലെ ഇതിലേക്ക് ശർക്കര പാനി ചാലിച്ച് കഴിക്കാം. അങ്ങനെ കഴിക്കാം, രണ്ട് രീതിയിലും കഴിക്കാം. മധുരം ഇല്ലാതെയും മധുരത്തോടു കൂടി തന്നെയും കഴിക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് നമ്മൾ ശർക്കര പാനിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തണുത്തതിന് ശേഷം ഇതേപോലെ കട്ടകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. അഥവാ ഷുഗറൊക്കെ ഉള്ളവർ ശർക്കര പാനി ഇല്ലാതെയും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ തെക്കൻ സൈഡിലോട്ടൊക്കെ ഈ വിഷുക്കട്ട അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.